C A A Citizen Amendment Act, ഇത് രണ്ടായിരത്തി പത്തൊൻപതില് ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച സമയത്ത് വലിയ ഡിബേറ്റൊക്കെ നടന്നു. അതിനെപ്പറ്റി ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട പല റിസേർച്ചും ഈ ഭരണഘടന എക്സ്പെർട്ടൈസ് വിദഗ്ധന്മാർ ഇവരുമായിട്ടൊക്കെ ഒത്തിരി സംസാരിച്ചു, സീനിയർ ലോയേഴ്സ് ഇവരോടൊക്കെ സംസാരിച്ചു. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ ഇതിൻ്റെ പുറകിലുണ്ട്. അതായത് ഞാൻ C A A Citizen Amendment ആക്ടിനെ ഈ ഗവൺമെൻറ് കൊണ്ടുവന്ന ഇതേ ഫോർമാറ്റ് ബില്ലിനെ എതിർക്കുന്നയാളാണ് ഇപ്പോഴും, അതിന് മാറ്റമൊന്നുമില്ല. പക്ഷെ അക്രമ സമരം ഇങ്ങനെയുള്ള കാര്യത്തിലോട്ടൊന്നും പോകുന്നതിനെ ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇന്ത്യയിൽ ഇപ്പം ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് റോഡും ബ്ലോക്ക് ചെയ്ത് നശിപ്പിച്ച് ട്രെയിൻ കത്തിച്ച് ഇന്ത്യയുടെ പബ്ലിക് പ്രോപ്പർട്ടി, നമ്മൾ ഇത്രയും പണം കൊടുത്ത് ഉണ്ടാക്കിയ പ്രോപ്പർട്ടിയെല്ലാം ബിൽഡപ്പ് ചെയ്തേക്കുന്നത് നശിപ്പിച്ച് അങ്ങനെ ഒരു പ്രതിഷേധം നടത്തി ഇന്ത്യയിൽ ഒന്നും നേടേണ്ട ആവശ്യമില്ല. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. അതാണ് അതിൻ്റെ പരമപ്രധാനം എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ഈ ഇപ്പോൾ ഇപ്പോൾ എല്ലാം സുപ്രീം കോർട്ടിലോട്ടാണ് പോയേക്കുന്നത്. ഇപ്പം രണ്ടായിരത്തി പത്തൊൻപതില് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കേസ് വന്ന സമയത്ത് അന്ന് സുപ്രീം കോടതി പറഞ്ഞത് ഇതിപ്പം നടപ്പാക്കാൻ പോകുന്നില്ല, നടപ്പാക്കുന്ന സമയത്ത് ഇതിനെപ്പറ്റി ആ സമയത്ത് ഈ കേസെടുക്കാം ഭരണഘടനാ ബെഞ്ച് എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അതുമായിട്ട് ഇപ്പം കാരണം കേസെടുക്കാൻ പോവുകയാണ്, കാരണം ഇത് നോട്ടിഫൈ ചെയ്തു, ഗവൺമെൻറ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള പരിപാടികളും തുടങ്ങി. അതായത് പോർട്ടൽ തുടങ്ങി, ആപ്പ് തുടങ്ങി. അതായത് സി എ എ ഗവൺമെൻറ് കൊണ്ടുവന്ന അതേ രൂപത്തിൽ തന്നെ നടപ്പിലാക്കാൻ പോകുന്നു, മുസ്ലിങ്ങളെ ഒഴിവാക്കി. ഇതാണ് അതിൻ്റെ പോയിന്റ്. ഇനി നമ്മൾ ആർട്ടിക്കിൾ പതിനാല് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസിക് ഫണ്ടമെൻ്റൽ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ പതിനാലാണ്, മതനിരപേക്ഷത. ഈ മത ഈ പറയുന്ന ആർട്ടിക്കിൾ പതിനാലുമായിട്ട് ഗവൺമെൻറ് ഈ കൊണ്ടുവന്ന സി എ എ, അതായത് സിറ്റിസൺ അമെൻമെൻറ്റ് ആക്ട് യോജിച്ചു പോകുമോ ഇല്ലേ? ഇതാണ് ചോദ്യം. ഇത് കോടതി മുമ്പ് വരുന്ന ചോദ്യമായിരിക്കും, വളരെ സിമ്പിൾ ചോദ്യമാണ്. അതായത് ഇന്ത്യ ഇന്ത്യയുടെ ഭരണഘടനയാണ് ഇന്ത്യയുടെ എല്ലാം. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഭരണഘടനയിൽ നിലനിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് ഇന്ത്യ.
അപ്പൊ അതില് ആ പറയുന്ന ആർട്ടിക്കിളിൽ ഈ പറയുന്ന ബില്ല് എങ്ങനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്ത് പോകും, ഇതാണ് ചോദ്യം. ഇതിന് വലിയ റോക്കറ്റ് ടെക്നോളജിയുടെ ആവശ്യമൊന്നുമില്ല, വളരെ സിമ്പിൾ ചോദ്യമാണ്. അപ്പൊ അതുമായിട്ട് യോജിച്ച് പോകുമ്പോൾ വാദങ്ങളും പ്രതിവാദങ്ങളും നടക്കും. ഗവൺമെന്റ് ഏറ്റവും നല്ല രീതിയിൽ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കും, അതിനെ ഒപ്പോസ് ചെയ്യാൻ ശ്രമിക്കും, മറ്റും വളരെ സീനിയറായിട്ടുള്ളവർ പല രീതിയിലുള്ള ആർഗ്യുമെന്റ് നടക്കും. പക്ഷേ എൻ്റെ കണക്ക് കൂട്ടൽ വളരെ ക്ലിയറാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിനെ തൊട്ട് കളിക്കാൻ ഇന്ത്യയുടെ സുപ്രീം കോടതി സമ്മതിക്കില്ല. അതായത് ഇന്നത്തെ ഈ ഫോർമാറ്റിലുള്ള സി എ എ ഗവ സുപ്രീം കോടതി ഇത് സ്ട്രൈക്ക് ഡൗൺ ചെയ്യും, ഇത് തള്ളിക്കളയും. അല്ലെങ്കിൽ ഗവൺമെന്റ് ഒരു കാര്യം ഗവൺമെന്റിനോട് പറയും, എന്ത് മാറ്റമാണ് ഈ ബില്ലിൽ ഗവൺമെന്റിന് നിർദ്ദേശിക്കുവാനുള്ളത്? ഉറപ്പായിട്ടും പല വാദപ്രതിവാദങ്ങൾ ഉണ്ടാകാൻ സാധ്യത, ഇത് ഇതേപോലെയാണ് പലതും ഉണ്ടായിട്ടുള്ളത്. അതായത് ഒരു കാരണവശാലും സുപ്രീം കോടതി മതപരമായ സിറ്റിസൺഷിപ്പ് ഇന്ത്യയിൽ കൊടുക്കുന്നതിനെ പൂർണ്ണമായിട്ടും എതിർക്കും. അതായത് ഫുൾ ബെഞ്ച് പൂർണ്ണമായിട്ടും എതിർക്കും. അതിനകത്ത് ഇന്ത്യയിൽ നിന്ന് പഴയ പോയ രാജ്യം വിട്ടുപോയവരാണ്, ഇതൊന്നും അതിനകത്ത് പ്രശ്നം ഇഷ്യൂ ഉണ്ടാവത്തൊന്നുമില്ല. കാരണം അതൊക്കെ കഴിഞ്ഞു, അതിന് ശേഷം ഉണ്ടായതാണ് ഇന്ത്യൻ ഭരണഘടന. അതായത് നാൽപ്പത്തിയേഴിന് ശേഷം ഉണ്ടായതാണ് ഇന്ത്യയുടെ ഭരണ ഭരണഘടന. അതിനകത്ത് പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യമാണ്, ബംഗ്ലാദേശ് ഇസ്ലാമിക രാജ്യമാണ്, അഫ്ഗാനിസ്ഥാൻ ഇസ്ലാമിക രാജ്യങ്ങളാണ്, ഇവരൊക്കെ ഇവിടുന്ന് വിട്ടുപോയതാണ്. ഇതൊന്നും ഇതിനകത്ത് ഒരു ഒരു പ്രോപ്പർ കോൺക്രീറ്റ് ആർഗ്യുമെന്റേ അല്ല. അതിനകത്ത് പ്രധാനമെന്ന് പറയുന്നത് ആർട്ടിക്കിൾ ഫോർട്ടീൻ, അതുമായിട്ട് ഇത് യോജിച്ചു പോകുന്നുണ്ടോ, ഇതേ ഉള്ളൂ ചോദ്യം. ഇപ്പൊ ഇപ്പോഴത്തെ ഫോർമാറ്റില് സിറ്റിസൺ അമെൻമെന്റ് ആക്ടിനകത്ത് ഇത് ആർട്ടിക്കിൾ പതിനാലുമായിട്ട് യോജിച്ച് പോകുന്നേയില്ല. അതായത് ഇന്ത്യയുടെ മതനിരപേക്ഷതയുമായിട്ട് ഇപ്പോഴുണ്ടാക്കിയ ബില്ല്, പാസ്സാക്കിയ ബില്ല്, നടപ്പിലാക്കിയ ബില്ല് യോജിച്ച് പോകുന്നില്ല. കാരണം ഇതിനകത്ത് മതപരമായിട്ട് ഇന്ത്യയിൽ ആർക്കും ഇവിടെ സിറ്റിസൺഷിപ്പ് കൊടുക്കാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഈ പറയുന്ന മുസ്ലിമിനെ, അഹമ്മദിയ മുസ്ലിമിനെ, അതായത് മതമില്ലാത്ത രീതിയിൽ അങ്ങനൊരു ബില്ല് കൊണ്ടുവരുവാൻ വേണ്ടി സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടും. ഇതാണ് എൻ്റെ ചെറിയ അറിവിൽ ഞാൻ പലരോടും സംസാരിച്ചപ്പോഴെനിക്ക് കിട്ടിയ ഉത്തരവെന്ന് പറയുന്നത്. കാരണം ഈ ഒരു ബില്ല് ഒരു കാരണവശാലും സുപ്രീം കോടതി അഡ്മിറ്റ് ചെയ്തില്ല. ഇനി ബി ജെ പിയിലുള്ള സീനിയർ നേതാക്കൾക്കും അറിയാം, പല നേതാക്കളോടും ചോദിച്ചപ്പോൾ മനസ്സിലായതാണ്, അവർക്കും അറിയാം സുപ്രീം കോടതി ഇതിനകത്ത് മാറ്റം കൊണ്ടുവരാൻ പറയും, ഇതിനകത്ത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്നുള്ള സാധനം ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പറയും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ ഇതുമായിട്ട് ചേർന്ന് വെച്ച്, ഒരു നാല് ദിവസം മുമ്പ് കർണാടകയുടെ ഒരു എം പി, ബി ജെ പിയുടെ അനന്ത്കുമാർ ഹെഗ്ഡെ, അദ്ദേഹം പറഞ്ഞൊരു സംഭവമുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന മാറ്റി എഴുതണം. ഈ സി എ എയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു ഡിബേറ്റിലാണ് പറഞ്ഞത്. ബി ജെ പി അതിനെ ശക്തമായിട്ട് എതിർത്തു. എന്നിട്ടുണ്ടായതെന്താണ്? അവരുടെ രണ്ടാമത്തെ ലിസ്റ്റിൽ ആനന്ദ് കുമാർ ഹെഗ്ഡേക്ക് സീറ്റ് കൊടുത്തില്ല. കാരണം എന്താ? ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതുക, പൊളിച്ചെഴുതുക എന്നൊക്കെ പറയുന്ന തമാശയ്ക്ക് പറയുന്ന പോലൊന്നും അല്ല. ഇത് ഇന്ത്യയിൽ വരാൻ വരാൻ പോകുന്ന നൂറ് കൊല്ലം ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുത്ത് നടക്കുകയില്ല. ഇതൊരു ചെറിയ സംഭവമൊന്നുമല്ല. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല പല ഇഷ്യൂസ് ഉണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ അല്ലെങ്കിൽ ബംഗ്ലാദേശോ മറ്റുള്ള ചെറിയ ചെറിയ രാജ്യമൊന്നുമല്ല. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഇപ്പം ഇന്ത്യയിലുണ്ടാകുന്ന മാറ്റങ്ങൾ തൽക്ക പ്രത്യേകിച്ച് ഇപ്പോൾ, കാരണം ഇന്ത്യ ഒരു സൂപ്പർ പവറായിട്ട് വരുന്നു, ഗ്ലോബലി അക്സെപ്റ്റഡ് രാജ്യമായിട്ട് വരുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി ലോകം മുഴുവൻ അക്സെപ്റ്റഡ് ആയിട്ട് വരുന്നു. അപ്പം അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇന്ത്യയെ പറ്റി ഇതുവാ ഈ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് മോശമായ പരാമർശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് ശ്രദ്ധിക്കും. അത് പെട്ടെന്ന് അതിൻ്റെ പേരിൽ ഭരണഘടന മാറ്റി എഴുതുക, പൊളിച്ചെഴുതുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അത് തെറ്റായ രീതിയിലോട്ടാണ് പോകുന്നത്. കാരണം ഇന്ത്യ അങ്ങനെ ഒരു രാജ്യമാണ്. ഇത് പല ഫാക്ടേഴ്സ് ഉണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഇത് ഒന്നും രണ്ടും ഒന്നും അല്ല. അപ്പം അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഈ കിടന്ന് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പ്രക്ഷോഭങ്ങളൊക്കെ കാണുന്ന ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ കാണുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ പോകുന്നത്, ഞാൻ മനസ്സിലാക്കിയത്, ഈ പറയുന്ന പലതും ഒന്നുമല്ല നടക്കാൻ പോകുന്നത്. സുപ്രീം കോടതി ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കും. അത് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് കൂടെ പറയാം. എന്തിനാണ് ഗവൺമെന്റിന്റെ ഇലക്ട്രോൾ, അതായത് ഇലക്ഷൻ ബോണ്ട് സ്ട്രൈക്ക് ഡൗൺ ചെയ്തതിൻ്റെ കാര്യം എന്തുവാ?
മനസ്സിലാക്കുക, ഇന്ത്യ ഗവൺമെൻറ് ഏറ്റവും ടോപ്പായിട്ടുള്ള ലോ ഓഫീസേഴ്സും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് വേണ്ടി ഹരീഷ് ഹരീഷ് സാൽവെ അപ്പിയർ ചെയ്തു, അതിഭയങ്കരമായിട്ട് ആവശ്യപ്പെട്ടു, പിന്നീട് റിവ്യൂവിൽ ആവശ്യപ്പെടുന്നു. എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ഈ പറയുന്ന എലക്ഷൻ ബോണ്ട് എന്തുകൊണ്ടാണ് സ്ട്രൈക്ക് ഡൗൺ ചെയ്തത്? അതായത് അതും വളരെ സിമ്പിളാണ്, അതും ഇന്ത്യൻ ഭരണഘടനയുമായിട്ട് യോജിച്ച് പോകുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് യോജിച്ച് പോകാത്തത്? അതായത് ഒരു പൊളിറ്റിക്കൽ പാർട്ടി പണം വാങ്ങുന്നു, എലക്ഷൻ ബോണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പണം വാങ്ങുന്നു, ഈ പറയുന്ന എസ് ബി ഐ എന്ന് വാങ്ങുന്നു. അതിനകത്ത് പറയുന്നുണ്ട് ഈ പണം ആര് തന്നു എന്ന കാര്യം അവർ വെളിപ്പെടുത്തുകയില്ല. അവിടെയാണ് പെട്ടുപോയത്. അതായത് ജനാധിപത്യമായ ഒരു രാജ്യത്ത് പലർക്കും പണം കൊടുക്കാം, ബോണ്ട് എടുക്കാം. അപ്പൊ ഈ ബോണ്ട് എടുത്തവരുടെ പേരും ഡീറ്റെയിൽസും അവരെത്രയാണ് പണം കൊടുത്തത് എന്നതിനെപ്പറ്റി പബ്ലിക്കിന് യാതൊരു നോളജും ഇല്ല. ഇതാണ് പറയുന്നത്. അത് തെറ്റായ സംഭവമാണത്. അതാണ് അതാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നതും അതേപോലെ തന്നെ സുപ്രീം കോടതി പറയുന്നത്. അതായത് ഇവിടുത്തെ ഏറ്റവും വലിയ കള്ളന്മാരും കൊള്ളക്കാരും ഇതേപോലെയുള്ള പണം, അവരുടെ പേരൊന്നും പുറത്തു വരുന്നില്ല. അപ്പൊ അവർ പണം കൊടുക്കുന്നു പൊളിറ്റിക്കൽ പാർട്ടിക്ക്, അതിൻ്റെ ഡീറ്റെയിൽസ് അവർ പുറത്തു വിടുന്നില്ല. പക്ഷെ ഇവർക്ക്, അതായത് ഈ കൊടുത്തവർക്ക് ഗവൺമെന്റ് ഏതെങ്കിലും രീതിയിലുള്ള സഹായം കൊടുത്തോ ഇല്ലയോ ഇതിനെപ്പറ്റി ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ആർക്കും അറിവില്ല. ആലോചിച്ച് നോക്കുക. ഇതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എതിരെന്ന് പറയുന്നത്. അതായത് ജനാധിപത്യ ഇന്ത്യയിൽ ഇതേപോലെയുള്ള ക്രയവിക്രയം, അതായത് അതായത് എലക്ഷൻ, അതിനാണ് എലക്ഷന് വേണ്ടിയാണല്ലോ പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഫണ്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ ഫണ്ട് കൊടുക്കുന്നത് ജനങ്ങൾക്കറിയത്തില്ല. അതായത് ഇന്ത്യ മറ്റു മഹാഭൂരിപക്ഷം ജനങ്ങൾക്കും അറിയത്തില്ല ഏത് കോർപ്പറേറ്റ് ആണ്, ഏത് ഇൻഡിവിജ്വലാണ് ഈ ബോണ്ട് എടുത്ത് ഇന്ന പൊളിറ്റിക്കൽ പാർട്ടിക്ക് കൊടുത്തിരിക്കുന്നത്. അവർക്ക് പിന്നീട് എന്ത് സഹായമാണ് ഈ തെരഞ്ഞെടുക്കപ്പെട്ട ജനം, അതായത് ഈ പൊളിറ്റിക്കൽ പാർട്ടി ഇവർക്ക് സഹായം കൊടുത്തത്, അതിനെപ്പറ്റി അറിവില്ല. അത് ഇന്ത്യയുടെ ഫണ്ടമെന്റലായിട്ടുള്ള ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ജനാധിപത്യത്തെ എതിർക്കുന്നതാണ്. ഇതിൻ്റെ പേരിലാണ് എലക്ഷൻ ബോണ്ട് പോലും സുപ്രീം കോടതി സ്ട്രൈക്ക് ഡൗൺ ചെയ്തത്. ഈ election bond strike strike down ചെയ്യാൻ സുപ്രീം കോടതി ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം, ഈ സി എ എ ഇന്നത്തെ ഈ ഫോർമാറ്റിൽ കേന്ദ്ര ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇത് സുപ്രീം കോടതിയിൽ സ്റ്റേ ഉണ്ടാകും, ഇത് സ്ട്രൈക്ക് ഡൗൺ ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം, എന്തിനാ കഴിഞ്ഞ നാല് വർഷത്തിന് ശേഷം ഇതെടുത്ത് പെട്ടെന്ന് വരാനുണ്ടായ കാരണം? ഇത് ബംഗാൾ ഇലക്ഷൻ തന്നെയാണ്. അതായത് മമതാ ബംഗാളുമുണ്ട്, ഈ ആസാമുമുണ്ട്.
ബംഗാളിൽ ഏറ്റവും കൂടുതൽ ആ ബോർഡറുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ ബംഗ്ലാദേശികൾ അതിനകത്ത് ബംഗാളിൽ, വെസ്റ്റ് ബംഗാളിൽ വന്നിട്ടുണ്ട്. ആസാമിലും അതേപോലെ വന്നിട്ടുണ്ട്. അപ്പം ഇവരുടെ സിറ്റിസന്റെ ഇഷ്യൂ എന്ന് പറയുന്നത് അവിടെ ഈ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും റിലീജിയസ് പേഴ്സിക്യൂഷൻ എന്ന് പറയുന്നത് വലിയ സത്യമാണ്, അവിടെ ഉണ്ടായിക്കൊണ്ടിരുന്ന സംഭവമാണ്. ഇതിനെപ്പറ്റി ഇന്ത്യൻ പാർലമെന്റിൽ മൻമോഹൻ സിംഗിന്റെ പ്രസംഗം നടത്തിയിട്ടുണ്ട്. അന്ന് എൽ കെ അഡ്വാനി ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയായിട്ട് ഹോം മിനിസ്റ്ററായിട്ടിരുന്ന സമയത്ത് ഡോക്ടർ മൻമോഹൻ സിംഗ് തന്നെ ആവശ്യപ്പെടുന്നുണ്ട്, അവിടെ ഇങ്ങനെ റിലീജിയസ് പേഴ്സിക്യൂഷൻ നടക്കുന്ന ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും മൈനോറിറ്റിക്ക് ഇന്ത്യയിൽ സിറ്റിസൺഷിപ്പ് കൊടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. അതൊക്കെ ഇന്ത്യൻ റെക്കോർഡിലുണ്ട്. അപ്പം ആ ഒരു നില അവർക്ക് സിറ്റിസൺഷിപ്പ് കൊടുക്കുക, കാരണം അവരുടെ ലൈഫും ഇന്ത്യയിൽ അൺസർട്ടനിറ്റിയാണ്. അപ്പം അവർക്ക് സിറ്റിസൺഷിപ്പ് കൊടുക്കുന്നതിനെ പറ്റി ബി ജെ പിയുടെ ഭരണഘടനയിൽ അവർ അവരുടെ ഭരണ അവരുടെ എലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നു, അത് സത്യമായിരുന്നു. അതേപോലെ തന്നെ സുപ്രീം കോടതിയും പറഞ്ഞു ഇതിനെപ്പറ്റി ബന്ധപ്പെട്ട് ഒരു സിറ്റിസൺ അമെൻമെൻറ്റ് ആക്ട് ഉണ്ടാക്കേണ്ടത് വളരെ ആവശ്യമാണ് എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിലാണ് ഈ ആക്ട് ഉണ്ടാക്കിയത്. ഈ ആക്ട് ഉണ്ടാക്കുകയും അതിനകത്ത് ഈ പറയുന്ന മതപരം എന്ന സംഭവം കയറിയത്, അത് മതപര മതത്തിൻ്റെ പേരിൽ റിലീജിയസ് പേഴ്സിക്യൂഷൻ മതപരമായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഇഷ്യൂ കയറി വരുന്നത്. അപ്പം ഇത് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഒന്നും ബാധിക്കത്തൊന്നുമില്ല. പക്ഷെ മറ്റൊരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഇതേ രീതിയിൽ ഈ ബില്ല് ഇന്ത്യൻ സുപ്രീം കോർട്ടിൽ ഭരണഘടനാ ബെഞ്ച് ഒരിക്കലും അംഗീകരിക്കത്തില്ല. കാരണം ആർട്ടിക്കിൾ ഫോർട്ടീനെ തൊടാൻ സമ്മതിക്കത്തില്ല. ഇതാണ് ഏറ്റവും അതിൻ്റെ പരമപ്രധാനമായ കാര്യം.